ഇപ്പോൾ പാലക്കാട് rahul mamkootathil M L എയുടെ ഓഫീസിലേക്ക് ബി ജെ പിയുടെ പ്രതിഷേധം നടക്കുകയാണ്. അതിലേക്ക് സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, സംഘർഷഭരിതമായ സാഹചര്യമാണോ അവിടെ?
ആ, Amrita, Rahul Mamkootathil M L A രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് B J P പ്രതിഷേധ മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ ആ, ഈ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധം ആ, തുടരുന്നുണ്ട്. ഈ ബാരിക്കേഡ് മറിച്ചിടാൻ മറ്റും പ്രവർത്തകർ ആ, ശ്രമിച്ചിരുന്നു. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, ആ, അതോടൊപ്പം തന്നെ സംസ്ഥാന നേതാവ് ഗോപാലകൃഷ്ണൻ, ആ, സി കൃഷ്ണകുമാർ അടക്കമുള്ള നേതാക്കളാണ് ഈ മാർച്ച് പങ്കെടുക്കുന്നത്. ഇപ്പോഴും ആ, ഈ ഉദ്ഘാടനത്തിലേക്ക് ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുകയാണ്. ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ, മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തടയും എന്നുള്ളതാണ് ബി ജെ പിയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും എല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴെന്തായാലും ഉദ്ഘാടന പരിപാടികളിലേക്ക് കടക്കുകയാണ്.
rahul mamkootathil M L എയുടെ ഓഫീസിലേക്കാണ് ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിഷേധം നടക്കുന്നത്. ജലപീരങ്കി ഉൾപ്പെടെ പോലീസ് പ്രയോഗിച്ച് പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് പിരിഞ്ഞ് പോകില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് പ്രവർത്തകരുള്ളത്.